ആയിരുന്നു. ഇപ്പൊ വീണ്ടും ലോഞ്ച് ചെയ്തു, റീലോഞ്ച് ആണ്.
ടെക് ഫീൽഡിലേക്ക്. Okay, nice.
ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇൻഷാ അല്ലാ. നമുക്ക് ഐഡിയ ഉണ്ട് ഇനിയും ചെയ്യാൻ കൊച്ചി, കോഴിക്കോടൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ.
So, yeah.
പുറത്തെവിടെയെങ്കിലും ഉണ്ടോ?
പുറത്തില്ല, പുറത്ത് നമുക്ക് ഇത് ഈ ബിസിനസ് ഇല്ല.
വേറെന്താണ്?
നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവോൾവ് ആണ്.
ഓ, നൈസ് നൈസ്.
കൈയൊന്ന് മാറ്റണം, കൈയൊന്ന് മാറ്റണം.
ദുബായ് ആണോ ബേസ്?
നിങ്ങളെ സെലക്ട് ചെയ്തത് നന്നായി തോന്നുന്നു അല്ലേ?
ദുബായ് ബേസ് അല്ല.
ഞങ്ങളുടെ നിങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള
ഞങ്ങളെ സെലക്ഷൻ നന്നായി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഇപ്പൊ തോന്നുന്നു. അല്ല, സീരിയസ്ലി പറയാണ്,
ഞങ്ങൾ ഇന്നലെ മുതലുള്ള ഫോൺ കോൾസും മറ്റതൊക്കെ എന്തായാലും ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, ഞങ്ങൾക്കുണ്ടാകട്ടെ.
ഭയങ്കര.
എന്തായാലും
ഇല്ല, നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ ഇത് ദൈവം എന്തെങ്കിലും
അതെ അതെ അതെ.
അതെ, നിങ്ങളൊരു മാതൃകയാണ്.
എല്ലാവർക്കും തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഞാൻ പറഞ്ഞേ റിയാസേ, ഓ
കുറേ എതിരഭിപ്രായം ഉണ്ടെങ്കിലും അത് നിങ്ങളതൊക്കെ അച്ചീവ് ചെയ്തു, ഞങ്ങളതൊക്കെ മറികടന്ന് വരുന്നുണ്ടല്ലോ.
പോയതാ.
പ്രത്യേകിച്ച് ജാസ്മിനൊക്കെ അവര് നമ്മുടെ കമ്മ്യൂണിറ്റിന്റെയും അവിടെ ഒരു സ്ത്രീപക്ഷത്ത് നിന്നിട്ട് വലിയ രീതിയിലല്ലേ മൂവ് ചെയ്തത്.
പോയോ എന്താന്നറിയില്ല, എന്താ സംഭവം,
ഞങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതീക്ഷിച്ച ഒരു ബിഗ് ബോസ് അതായിരുന്നു, നിങ്ങൾക്ക് കിട്ടുന്ന പ്രതീക്ഷയായിരുന്നു
എന്താ എന്തോ ക്ലിപ്പോ?
ഗെയിം അല്ലേ?
ആ ഗെയിമില്.
അല്ല, ഞാൻ പറയണത് ഇനി ഹണി റോസ് ഇവരൊക്കെ ചെയ്യണ പോലെ ഇവരെന്നെ ആയിരിക്കുമല്ലോ അവിടെ. നോക്കിക്കോ, ഷുവറാണ്.
എന്നാ നമുക്കിനി അധികം പുറത്ത് നിൽക്കണവരെ.
ഓക്കെ,
എനിക്ക് പാലക്കാട് ഇപ്പം നമ്മളെ കാണാൻ വന്ന എല്ലാവരോടും, കുറെ പേര് ഫോട്ടോ എടുക്കാൻ വന്നു, കുറെ പേര് ഫോട്ടോ എടുക്കാൻ പറ്റാത്തവരുണ്ട്. എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. എന്താ നമ്മളെ കാണാൻ വേണ്ടി ദൂരത്തുനിന്ന് വന്നവരും അടുത്തുനിന്ന് വന്നവരോടും ഒക്കെ ഒക്കെ ഒരുപാട് thanks ഉണ്ട്. പ്രത്യേകിച്ച് സ്കൈ മൊബൈൽസ് ഞങ്ങൾ തന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you guys.
ഒന്നുകൂടി വന്നതിനും നിന്നതിനും സ്നേഹിച്ചതിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഭാവിയിൽ സിനിമകളിലൊക്കെ വരുമ്പോൾ എല്ലാവരും പോയി കാണണം, പ്രാർത്ഥിക്കണം, വീട്ടുകാരോടൊക്കെ പറയണം അന്വേഷിച്ചു. Thank you so much. It was very nice meeting you. Love you guys.
Thank you so much guys, thank you. ഇവിടെ വന്നതിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you so much.
ഇപ്പൊ ഞാൻ എൻ്റെ ഫോണിൽ ഒരു സെൽഫി വീഡിയോ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയർ ചെയ്താൽ നല്ലതായിരിക്കും.
എല്ലാവരും ചിയർ ചെയ്യണേ.
ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? നല്ല രീതിയിൽ ചെയർ ചെയ്യണേ, നല്ല ഒച്ചയെടുത്ത് ചെയർ ചെയ്യണേ. Okay, ഒച്ചയുടെ. Okay, thank you so much. Thank you.
Thank you so much. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സ്കൈ ഫോൺസിന്റെയും സെവന്റീൻ പേരിൽ നന്ദി അറിയിക്കുന്നു. Thank you.
തലക്ക് വീട് ആരില്.